Forty rules of love എന്നൊരു ബുക്കുണ്ട്, എലിഫ് ഷഫാക്കിന്റെ അതിഗംഭീരമായ ഒരു പുസ്തകം. അതിലവർ പറയുന്നുണ്ട്, നമ്മളുടെ ജീവിതത്തിലേക്ക് ഇരുട്ടിനെ മറനീക്കി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ എന്ന പോലെ ഒരു മനുഷ്യൻ കടന്നു വരുമെന്നും പിന്നീട് ഒരിക്കലും നമ്മുടെ ജീവിതം പഴയ പോലെ ആവില്ല എന്നും. അതായത് നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ മനുഷ്യൻ നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയുകയെന്നും നമുക്ക് ഓർക്കാൻ ഒരുപാട് ഓർമ്മകൾ തന്നിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെയോ സമ്മാനിച്ചിട്ട് മടങ്ങിപ്പോകുമെന്നും ആ മടങ്ങിപ്പോകുന്ന മനുഷ്യനെ പിന്നീട് ഒരിക്കലും നമ്മൾ കാണുകയില്ലെന്നും നമുക്കറിയാം. പക്ഷെ ആ മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, ആ പുസ്തകം അതിഗംഭീരമായി ആ പുസ്തകം ആ കഥ പറയുന്നുണ്ട്. ചില മനുഷ്യർ, എല്ലാ മനുഷ്യർക്കും എല്ലാം ഒന്നും നമുക്ക് നൽകാൻ കഴിയത്തില്ല. എല്ലാ മനുഷ്യരും പ്രൊവൈഡ് ചെയ്യുന്നവരുമല്ല. പക്ഷെ ചില മനുഷ്യർ നമുക്ക് ആനന്ദം പകരുന്നവരാണ്. അവരില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം എന്താകുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ.